നമസ്കാരം, ശ്രീനാഥ് നമ്പൂതിരിയാണ്. ശനിദോഷത്തിന്റെ ദുഃഖത്തിൽ അനുഭവിക്കുന്ന അനവധി ആൾക്കാർ നമുക്കറിയാം. ശനി എന്ന് കേൾക്കുമ്പോൾ തന്നെ എത്ര പേടിയില്ലാത്ത ആൾക്കാർക്കും ഒരു പേടിയുള്ളതാണ് ഈ ശനിദോഷം എന്നുള്ളത്. എത്ര വലിയ ഉയർച്ചയുടെ കൊടുമുടിയിൽ നിന്നും താഴേക്ക് എത്താൻ വേണ്ടി നിസാര കാരണങ്ങൾ അവനവൻ തന്നെ സൃഷ്ടിക്കും എന്നുള്ളതാണ്. അവനവന്റെ ധർമ്മേമയിജ വിദ്വേഷേ സവാ ആശു വിനശ്യതി എന്ന പ്രകാരത്തിലാണ് എന്ന് തോന്നും ശനിയുടെ ചില ദോഷം ബാധിച്ചിട്ടുള്ള ആൾക്കാരുടെ പതനങ്ങൾ കാണുമ്പോൾ. അത്ര കണ്ട് യാഥാർത്ഥ്യം തന്നെയാണ് ശനിദോഷം നമ്മുടെ ജീവിതത്തിൽ സാരമായി ബാധിക്കുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കും, ശനിദോഷം അത്ര നിസാരപ്പെട്ട ദുരിതങ്ങളല്ല. ശനിദശ, ശനി അപഹാരം, അതോടൊപ്പം തന്നെ ഏഴരാണ്ട് ശനി, കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നാം വ്യത്യസ്ത കാലഘട്ടങ്ങളിൽ, അതായത് ഒരു 10ഓളം വർഷം നമ്മൾ ഏറെക്കുറെ തുടർച്ചയായി അനുഭവിക്കേണ്ടി വരുന്നതായിട്ട് നമുക്ക് കാണാം. അതൊരു 20 വർഷത്തിന് ശേഷം വീണ്ടും അതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുന്നതാണ്. ഈ ജീവിത കാലചക്രത്തിൽ തന്നെ ശനിയുടെ സഞ്ചാരം മനുഷ്യ ജീവിതത്തിൽ നിന്നും ഒഴിച്ചുകൂടാൻ സാധിക്കാത്തതാണ് എന്ന് നമുക്കറിയാം. എപ്രകാരത്തിലാണോ നമ്മൾ കർമ്മങ്ങൾ ചെയ്യാതെ വികർമ്മങ്ങളെ കൊണ്ട് നമുക്ക് ജീവിക്കാൻ സാധിക്കാത്തത് പോലെ തന്നെ കർമ്മങ്ങൾ ചെയ്യുന്ന വ്യക്തികൾക്കൊക്കെയും ശനി എന്നുള്ള ഒരു ഭാഗം ചിന്തിക്കേണ്ടിയിരിക്കണം. അത്തരത്തിൽ ഇപ്പോൾ ശനി സഞ്ചരിക്കുമ്പോൾ ദോഷ കാലഘട്ടത്തിലേക്ക് മാറിയിട്ടുള്ള പ്രധാന നക്ഷത്രങ്ങളും അവർ ചെയ്യേണ്ടുന്ന 2.5 വർഷകാലത്തോളമുള്ള പരിഹാരാദികളും അവരുടെ ജീവിതത്തിൽ ഉണ്ടായേക്കാവുന്ന അപകടകരമായ ജീവിത തളർച്ചയും ആണ് ഈ ഒരു വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ശനിദോഷം കൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ മീനൻ രാശിയിലേക്ക് സഞ്ചരിച്ച ശനിയെ കൊണ്ട് ഈ ഒരു കാലഘട്ടത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ചെറിയ ആൾക്കാരെ സംബന്ധിച്ചിട്ടല്ല. മെയ് മാസത്തോടുകൂടി ഈ ശനി മീനൻ രാശിയിലേക്ക് വന്നു. മീനൻ രാശിക്കാരെ സംബന്ധിച്ച് ജന്മശനിയും അതോടൊപ്പം മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ച് കണ്ടകശനിയും ചിങ്ങൻ രാശിയെ സംബന്ധിച്ച് അഷ്ടമശനിയും കന്നിരാശിക്കാരെ സംബന്ധിച്ച് ഏഴര ശനിയും, ഇത്തരത്തിലുള്ള ദോഷങ്ങൾ ഈ പ്രധാനപ്പെട്ട കൂറിൽപ്പെട്ടിട്ടുള്ളതായ ഏറെക്കുറെ 15ഓളം നക്ഷത്രങ്ങൾക്ക് സാരമായി ബാധിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അവരുടെ ജീവിതത്തിൽ ഈ 5ഓളം ചേരുന്ന ഈ കൂറുകാരുടെ, അതായത് 15ഓളം നക്ഷത്രങ്ങളെയാണ് പ്രധാനമായി ഈ ഒരു ശനിയുടെ ഈ ഒരു 2.5 വർഷ കാലഘട്ടം വളരെയധികം സ്വാധീനിക്കുക. അതുകൊണ്ട് തന്നെ ആദ്യമായി നമുക്ക് മീനക്കൂറിൽ വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് ശനിയുടെ ഈ ഒരു കാലഘട്ടത്തിൽ നാം ആചരിക്കേണ്ടുന്നത് എന്തൊക്കെ എന്ന് നോക്കാം. നമ്മുടെ മാനസികമായ ഊർജം തളരാതിരിക്കാൻ ശനിക്ക് വേണ്ടിയിട്ട് ശനിക്ഷേത്ര ദർശനം ശനിയാഴ്ച ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി സാധിക്കണം.
അതോടൊപ്പം തന്നെ നീരാഞ്ജനം അവനവന് കത്തിക്കാൻ സാധിക്കുക. അവനവന്റെ വീട്ടിൽ നീരാഞ്ജനം തയ്യാറാക്കുക വളരെ ലളിതമായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ച ദിവസമോ ബുധനാഴ്ച ദിവസമോ ചൊവ്വാഴ്ച ദിവസമോ ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം ചെയ്യുന്നതും ഹനുമാൻ ചാലീസ പാരായണം ചെയ്യുന്നതും ഹനുമത് മന്ത്രം ജപിക്കുന്നതും വളരെയധികം വിശേഷപ്പെട്ടിട്ടുള്ളതാണ് മീനക്കൂറുകാരെ സംബന്ധിച്ച് ഈ വരുന്ന കാലഘട്ടത്തിൽ. ജോലി സംബന്ധപ്പെട്ടിട്ടുള്ള തടസ്സങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തി കഴിഞ്ഞാൽ, അവൽ നിവേദ്യം കഴിച്ചു കഴിഞ്ഞാൽ മാറ്റം ഉണ്ടാവും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. മീനക്കൂറുകാരുടെ വിദ്യാഭ്യാസ തടസ്സത്തിൽ അവരുടെ ഈ ശനിദോഷം കൊണ്ടുള്ള ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ലക്ഷ്മി ക്ഷേത്രത്തിൽ ദർശനം ചെയ്യുകയും അതോടൊപ്പം തന്നെ ലക്ഷ്മി വിനായക ക്ഷേത്ര ദർശനം അല്ലെങ്കിൽ ലക്ഷ്മി വിനായക നാമം ജപിക്കുന്നതും ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുന്നതും ഒക്കെയും ഈ ഒരു കാലഘട്ടത്തിൽ അതിൽ നിന്നുള്ള ഒരു നിവൃത്തിക്ക് കാരണമായിട്ട് വരും. അതോടൊപ്പം ശാസ്താഭജനം ചെയ്യുന്നതും ശനിയുടെ കാരകങ്ങളായിട്ടുള്ള പ്രധാനപ്പെട്ട ദേവന്മാരായ ശനിക്ക് ശാസ്താവയ്യപ്പൻ, വേട്ടക്കൊരുമകൻ എന്നുള്ള ദേശകാലാന്തരത്തിലുള്ള ഭേദത്തിനനുസരിച്ചിട്ടുള്ള മൂർത്തികളെ നിങ്ങൾക്ക് ഭജനം ചെയ്തു കഴിഞ്ഞാൽ വളരെയധികം ശനിദോഷത്തിനുള്ള പരിഹാരം ആയിട്ട് മാറുന്നതാണ്. അതുപോലെ ഇന്ദ്രനീലക്കല്ല് ധരിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുക എന്നുള്ളത് വളരെയധികം നമ്മുടെ ധർമ്മങ്ങളിലെ ശൂന്യതയെ ന്യൂനതയെ പരിഹരിക്കാനുള്ളതാണ്. ജീവജാലങ്ങൾക്കുള്ള ബഹുത്വമായിട്ടുള്ള ബലിയാണ് ഇതോടുകൂടി ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ഒരു യജ്ഞമായിട്ട് നമ്മൾ ഒരു ദിവസം കാക്കകൾക്ക് എവിടെ നിന്നെങ്കിലും കൊടുക്കലല്ല, നിത്യം നമ്മൾ അതിനുവേണ്ടി ഒരു മാറ്റിവെക്കാൻ അതിനെ ഒന്ന് ശ്രദ്ധിക്കാൻ സാധിക്കുക. അവിടെയാണ് ഈ ശനിയുടെ ഒരു പ്രധാന കാരകം. ശനിയും ഹനുമാൻ സ്വാമിയും തമ്മിലുള്ള ബന്ധം എന്നാൽ രാവണന്റെ പുത്രനായ ഇന്ദ്രജിത്ത് ഈ ലോകത്തെ കീഴടക്കാൻ വേണ്ടി രാവണൻ ചെയ്തു കൂട്ടിയതാണ് നവഗ്രഹങ്ങളെ തന്റെ വരുതിയിലാക്കി അവന്റെ ജനന സമയത്ത് കൃത്യമായ ഒരു ശുഭജാതകത്തോടുകൂടി ശുഭജാതനാക്കി ജനിപ്പിക്കാനുള്ള ഒരു തത്രപ്പാട്. അതിൽ നിന്നും സാക്ഷാൽ ആഞ്ജനേയ പുത്രനാണ് ഈ ഒരു ശനീശ്വരനെ രക്ഷിച്ചിട്ടുള്ളത്. ആ ആഞ്ജനേയ പുത്രനോടുള്ള നന്ദിയായിട്ടാണത്രേ ഇന്നും ഹനുമാൻ സ്വാമിയെ ഭജിച്ചു കഴിഞ്ഞാൽ ശനിദോഷം നമ്മെ വിട്ടകലും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ആരോഗ്യപരമായ ക്ലേശങ്ങളുള്ളവർ തീർച്ചയായിട്ടും ആഞ്ജനേയ ഭജനം തന്നെയാണ് ഈ ഒരു കാലഘട്ടത്തിൽ വേണ്ടത്. ശനിക്ഷേത്രത്തിൽ ദർശനം ചെയ്ത് ശനീശ്വരനെ എണ്ണയാടി ആ എണ്ണ ശരീരത്തിൽ സ്പർശിക്കാൻ സാധിക്കുക, അതൊക്കെ വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിൽ ശനിദോഷം അനുഭവിക്കുന്നവരെ സംബന്ധിച്ച്. ഈ ഒരു ശനിദോഷ കാലഘട്ടം നമുക്ക് ഈ 2.5 വർഷ കാലഘട്ടത്തോളം മന്ദം ശരേതി ഇതി മന്ദഹ, വളരെയധികം സാവകാശമായി മാറുന്നു എന്നുള്ളതാണ്. ഈ സാവകാശമായി മാറുന്നത് പ്രത്യേകിച്ച് അത് കൂടാനുള്ള സാധ്യത ഈ ഒരു കാലഘട്ടത്തിലുണ്ട്. അതുകൊണ്ടാണ് ശനി ഈ ഒരു കാലഘട്ടത്തിലുള്ള കലിയുഗവാസികൾക്കാണ് ഏറ്റവും കൂടുതൽ ദുഃഖമായിട്ട് മാറുക. പ്രത്യേകിച്ച് കലികാലത്ത് മന്ദാഹ സുമന്ദമതയ, നമ്മുടെ മനസ്സ് അല്ലാതെ തന്നെ വളരെ സ്ലോ ആണ് എന്നാണ് ഇന്നിപ്പോ ശാസ്ത്രലോകവും കൂടി പറയുന്നത് എന്നാണ്. മനുഷ്യനെ അവനവൻ്റെ ബുദ്ധി വേണ്ടതുപോലെ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല, അത് വേണ്ടതുപോലെ തിരിച്ചറിഞ്ഞിട്ടും അവനത് പാലിക്കുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള വചനങ്ങൾ നമുക്ക് കേൾക്കാം. അതിൻ്റെ അടിസ്ഥാനം എന്താ? നമ്മുടെ എല്ലാം വളരെ സാവധാനത്തിൽ സഞ്ചരിക്കണം. അതിൻ്റെ കൂടെയാണ് ഈ ശനി കൂടി വരിക. അതുകൊണ്ടാണ് നമ്മൾ സത്യനാശത്തിലേക്കാണ് പോവുക. മനസ്സ് മുരടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ത് കിട്ടിക്കഴിഞ്ഞാലും നമുക്ക് എത്ര സുഖ സൗകര്യങ്ങളും നമ്മെ തൃപ്തരാക്കില്ല. അതുകൊണ്ട് ശനി വന്നിട്ടുള്ള ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ശനിയോടുള്ള മത്സരം വിചാരിക്കരുത്. അതെന്താ? അവനവൻ്റെ കർമ്മത്തിലെ ന്യൂനതയെ, അവനവൻ്റെ മനസ്സിൻ്റെ പോരായ്മയെ പൂർത്തീകരിക്കാനാണ് സത്യത്തിൽ ആത്യന്തികമായ ശനീശ്വര ഭജനത്തിന്റെ ലക്ഷണം. ആ ഓം ശനൈശ്ചരായ നമഃ എന്നുള്ള ഈ ഒരു മഹാമന്ത്രത്തോളം മറ്റൊന്നുമേ ഉണ്ടാവില്ല. ശനി എന്നുള്ളത് കൃഷ്ണഭജനം കൊണ്ടും നിങ്ങൾക്ക് ഉത്തമമായിട്ടുള്ള ഒരു ദോഷപരിഹാരമാണ്. ശ്രീകൃഷ്ണനാമം ജപിക്കുന്നതും നാരായണനാമം ജപിക്കുന്നതും കലികൽമഷ ദോഷത്തിനുള്ള എല്ലാ പ്രതിവിധികളും ശനിദോഷത്തിന് ചെയ്യാറുണ്ട് എന്നാണ്. അതിൽ ഏറ്റവും വിശേഷപ്പെട്ടിട്ടുള്ള പുരാണത്തിലെ ഒരാചാരമാണ് ശ്രീമദ് ഭാഗവത പാരായണം, ശ്രീമദ് ഭാഗവത ശ്രവണം എന്നിവ. അതിലൊക്കെ നിങ്ങൾക്ക് ചേർക്കാൻ സാധിച്ചാൽ ശനിദോഷം പമ്പ കടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ശനിദോഷത്തിനുള്ള പരിഹാരം പ്രധാനമായിട്ട് ഇതിലൊക്കെ ഉപരി നിങ്ങൾക്ക് കൂടെ തന്നെ ശനീശ്വരന്റെ സാന്നിധ്യം കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട് ശനി കവചം ധരിക്കുന്നതും ശനി ഹോമം ചെയ്യുന്നതും അതൊക്കെ വളരെ വിശേഷപ്പെട്ടിട്ടുള്ളതാണ്. മന്ത്രശാലയിൽ നടത്തുന്ന എല്ലാ 38 ശനിയാഴ്ചയിലുമുള്ള മഹാശനീശ്വര ഹോമത്തിൽ ഇപ്പോൾ ഓരോരുത്തർക്കത് ഒറ്റയ്ക്കൊറ്റയ്ക്ക് ചെയ്യാനൊന്നും സാധിച്ചു എന്ന് വരില്ല. അതിനു വേണ്ടിയിട്ട് കഴിഞ്ഞ 2 വർഷമായിട്ട് ഇവിടെ നമ്മൾ എല്ലാ 38 ശനിയാഴ്ചയും നമ്മൾക്ക് ഇവിടെ ചെയ്യാറുണ്ട്. എത്രയോ പേരാണ് അതിൽ ഓൺലൈനിലും അല്ലാതെ നേരിട്ടും ഇവിടെ വന്ന് പങ്കെടുക്കുന്നത്. ആ ശനീശ്വര ഹോമത്തിൽ നിങ്ങൾക്കും പങ്കെടുക്കാൻ സാധിക്കുക. അതോടൊപ്പം ശനീശ്വരായ നമ എന്നുള്ള മന്ത്രത്തെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എല്ലാ സമയത്തും ജപിക്കാൻ സാധിക്കുക. അത് തന്നെയാണ് പ്രത്യേകിച്ച് മീനക്കൂറിൽപ്പെട്ടിട്ടുള്ള പൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങൾ, അതോടൊപ്പം തന്നെ മിഥുനക്കൂറിലുള്ള മകീരം, തിരുവാതിര, പുണർതം നക്ഷത്രങ്ങളും, അതോടൊപ്പം തന്നെ ചിങ്ങക്കൂറിൽപ്പെട്ടിട്ടുള്ള മകം, പൂരം, ഉത്രം നക്ഷത്രങ്ങളും, കന്നിക്കൂറിൽപ്പെട്ടിട്ടുള്ള ഉത്രം, അത്തം, ചിത്തിര നക്ഷത്രങ്ങളും, അതോടൊപ്പം തന്നെ ധനുക്കൂറിൽപ്പെട്ടിട്ടുള്ള മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രങ്ങളും. ഇത്രയും നക്ഷത്രക്കാർ ഈ ഒരു കാര്യം വളരെയധികം ശ്രദ്ധയോടുകൂടി ചെയ്യുമല്ലോ, അത്ര കൊണ്ട് പ്രാർത്ഥിക്കണു. എല്ലാവർക്കും നന്ദി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റുകൾ, നിങ്ങളുടെ വിലയേറിയ സംശയങ്ങളും മറ്റുമൊക്കെ നമ്മളുമായി ഷെയർ ചെയ്യാൻ സാധിക്കും. കമൻറ്റായിട്ട് താഴെ കൊടുക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം കൂടുക. നന്ദി, നമസ്കാരം.